തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ വേണുവിന്റെ മരണത്തിൽ പ്രതിപക്ഷ മാർച്ച്. ചവറ MLAയുടെ ഓഫീസിലേക്കാണ് മാർച്ച് നടക്കുന്നത്.
യൂത്ത് കോൺഗ്രസിന്റെ നിയോജക മണ്ഡലം പ്രസിഡന്റ് ശ്രീ അനന്തകൃഷ്ണനെ
Hello check, hello 1 2 3.
RYFന്റെ മാർച്ചാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. മെഡിക്കൽ കോളേജിൽ മരിച്ച വേണുവിന്റെ മരണവുമായി ബന്ധപ്പെട്ടാണ് MLA ഓഫീസിലേക്ക് മാർച്ച് നടക്കുന്നത്. ചികിത്സാ പിഴവ് പരാതി അന്ന് തന്നെ നേരത്തെ തന്നെ ചൂണ്ടിക്കാട്ടിയതാണ്. അതിൽ സർക്കാർ അതുമായി ബന്ധപ്പെട്ട് പിന്നീട് ഒന്നും സംഭവിച്ചില്ല. ആ സാഹചര്യത്തിലാണ് UDF മാർച്ചിലേക്ക് കടന്നിരിക്കുന്നത്.
ഇത്തരത്തിലൊരു പ്രതിഷേധവുമായി ഇവിടെ കടന്നു വന്നത് നമുക്കറിയാം. നമ്മുടെ പന്മനയിൽ
ലിജോ റോളൻസ് ചേരുന്നുണ്ട്. ലിജോ, ആരാണ് മാർച്ച് നടത്തുന്നത്? എന്തൊക്കെയാണ് ആവശ്യങ്ങൾ?
ധന്യ, UDYF Chavara നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് ഇത്തരത്തിൽ ഒരു പ്രതിഷേധ മാർച്ച് ചവറ MLA ആയിട്ടുള്ള സുജിത് വിജയൻ പിള്ളയുടെ ഓഫീസിലേക്ക് നടത്തുന്നത്. കുറച്ചകലെ മാറി തന്നെ പോലീസ് ബാരിക്കേഡ് വെച്ച് അത് തടഞ്ഞു. പക്ഷേ ബാരിക്കേഡിന്റെ അവസ്ഥ നമുക്കിപ്പോൾ കാണാം. പ്രവർത്തകർ അത് നിലത്തേക്ക് തള്ളിയിട്ടതിന് ശേഷം അതിന് മുകളിൽ കയറി നിൽക്കുന്നതാണ് നിലവിലെ ഒരു അവസ്ഥ എന്ന് പറയുന്നത്. കാര്യം പോലീസിന്റെ എണ്ണം വളരെ കുറവായിരുന്നു. പക്ഷേ പ്രവർത്തകർ ഏകദേശം 200ഓളം പേർ ഇവിടേക്ക് ഇരച്ചെത്തുകയും ഈ സമയം, അതായത് അഭിസംബോധന ചെയ്യുന്നതിന് മുന്നേ തന്നെ ഇത്തരത്തിൽ ബാരിക്കേഡ് മറിച്ചിടാനൊരു ശ്രമം നടത്തി ബാരിക്കേഡ് മറിച്ചിടുകയും ചെയ്തിരിക്കുകയാണ് ഇപ്പോൾ നടക്കുന്നത്. അതായത് ഇത് ഉദ്ഘാടനം ചെയ്യുന്നതെന്ന് പറയുന്നത് യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റായിട്ടുള്ള ബിനു ചുള്ളിയിലാണ്. ഈ ഒരുപക്ഷെ ഈ ഒരു പൊതുപരിപാടിക്ക് ശേഷം വീണ്ടും ഈ ബാരിക്കേഡ് മറികടന്ന് MLA ഓഫീസിലേക്ക് പോവുക എന്നുള്ള ലക്ഷ്യമാണ് കാണുന്നത്. ഇതിൽ പ്രധാനമായും ഉന്നയിക്കുന്ന ഒരു ആവശ്യം എന്ന് പറഞ്ഞത് ഈ ചവറ സ്വദേശിയായിട്ടുള്ള വേണു നവംബർ 5-നാണ് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ വെച്ച് മരിച്ചത്. അവിടെ വേണ്ട ചികിത്സ കിട്ടാതെയാണ് മരണം സംഭവിച്ചത് എന്നുള്ള ഒരു പരാതിയാണ് കുടുംബം ഉന്നയിക്കുന്നത്. അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് വലിയ രീതിയിലുള്ള ഒരു പ്രതിഷേധങ്ങൾ തന്നെ ഉണ്ടായിരുന്നു. പരാതിയുടെ അടിസ്ഥാനത്തിൽ തന്നെ വീഴ്ച സംഭവിച്ചിട്ടുണ്ടെന്ന് കണ്ടെത്തുകയും ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഈ MLAക്ക് നേരെ എന്തിനാണ് ഇത്തരത്തിലൊരു പ്രതിഷേധമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ MLA ഈ വീട്ടിൽ എത്തി വേണ്ടുന്ന ഒരു സഹായം വാഗ്ദാനം ചെയ്തില്ല. മാത്രമല്ല, വേണുവിന്റെ മരണത്തിൽ മെഡിക്കൽ കോളേജ് അധികൃതരെ അനുകൂലിച്ചുകൊണ്ട് MLA പലയിടത്തും സംസാരിച്ചു എന്നുള്ളതാണ് പ്രധാനമായും ഒരു ആരോപണമായി പറയുന്നത്. ചവറ MLA Sujith Vijayan Pillai മാപ്പ് പറയണം, അതായത് രാജിവെച്ച് മാപ്പ് പറയണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഇത്തരത്തിലൊരു പ്രതിഷേധം നടക്കുന്നത്. ആരോഗ്യവകുപ്പിന് വീഴ്ച സംഭവിച്ചുവെന്ന് അന്വേഷണ റിപ്പോർട്ട് ഉൾപ്പെടെ വന്നിട്ട് പോലും MLA അത് അംഗീകരിക്കാനോ അല്ലെങ്കിൽ അത് ആരോഗ്യവകുപ്പിന് വീഴ്ച സംഭവിച്ചെന്നുള്ള കാര്യം അംഗീകരിച്ച് കുടുംബത്തെ കാണാനോ തയ്യാറായില്ല. ഇതിലൊക്കെ പ്രതിഷേധിച്ചുകൊണ്ടാണ് ഈ പ്രതിഷേധ മാർച്ച് ഇവിടേക്ക് വരികയും അത് ആദ്യഘട്ടത്തിൽ, അതായത് പോലീസിന് അത് അവർക്കത് കൺട്രോൾ ചെയ്യാൻ പറ്റുന്ന ഒരു നിലയിലായിരുന്നില്ല. ഇത് റോഡ് കുറുകെ വച്ചിരുന്ന ആ ഒരു ബാരിക്കേഡാണ് ഇപ്പോൾ അത് ആദ്യഘട്ടത്തിൽ പോലീസിന്റെ മുകളിലേക്ക് പോലും വീഴുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. പക്ഷേ ഇവിടെ ഉണ്ടായിരുന്ന മറ്റൊരു ബാരിക്കേഡ് പ്രവർത്തകർ തന്നെ എടുത്ത് വഴിയിലേക്ക് വലിച്ചെറിയുകയും ചെയ്തിട്ടുണ്ട്. ഈ പൊതുയോഗത്തിന് ശേഷം വീണ്ടും ഒരുപക്ഷെ അക്രമാസക്തമാകാനുള്ള സാധ്യതയും ഉണ്ട്. ധന്യ.
അദ്ദേഹം ഒരു ഇടതുപക്ഷ സഹയാത്രികൻ കൂടിയാണ്. അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് പോസ്റ്റുകളും.